നമുക്കൊരു ചെറ്റത്തരത്തിൻ്റെ ഒരു വീഡിയോ കാണാം കേട്ടോ. ചെറ്റത്തരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറ്റത്തരം. ഇത് കാണും കണ്ടിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. ഒരു പാവ മനുഷ്യനാണ്, ഏതോ കടയാന്ന് തോന്നുന്നു, ചെറിയ ചായക്കടയും കൊണ്ടാന്ന് തോന്നുന്നു. കണ്ടോ അങ്ങനെ തല. ഇതൊക്കെ ഒരു തമാശയാണ്, ഇതൊക്കെ ഒരു തമാശയാണ്. ഒരു പട്ടിയുടെ തൊടൽ അദ്ദേഹത്തിന്റെ ഷർട്ടിന്റെ ഇതിൽ കൊളുത്തിയിടുക, എന്നിട്ട് ഒരു വണ്ടി എടുത്ത് പോകുമ്പോൾ പട്ടി അതിന്റെ പുറകെ ഓടുമല്ലോ. അപ്പൊ ഇദ്ദേഹം വീടിന് വീഴ്ചയുണ്ടോ? അത് ശരിക്കും തല വല്ലതും അടിച്ചിരുന്നെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കി, ഓർക്കാപ്പുറത്തുള്ള വീഴ്ചയല്ലേ. ഇതൊക്കെയാണ് കോമഡി. ഇതൊക്കെ കണ്ടിട്ട് ഇത് ഇതിനൊക്കെ എതിരെ കേസെടുക്കണം.